ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ ആയിരിക്കും അല്ലേ? ഇവിടെ ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നേ. പക്ഷെ ഇന്ന് പകലായപ്പോൾ അങ്ങനെ മഴയൊന്നുമില്ല. എന്നാലും നമ്മുടെ തുണികളൊന്നും എടുത്ത് പുറത്തിടാൻ പറ്റുന്നില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ തൂളുന്നുണ്ട്, പക്ഷേ ഇടയ്ക്കൊക്കെ നല്ലപോലെ തെളിയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് വലിയ മഴയായിരിക്കും എന്നൊക്കെ വിചാരിച്ചൊരു ദിവസമായിരുന്നു. പക്ഷേ അത്രയധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് എന്താണെങ്കിലും നമ്മുടെ കുഞ്ഞുണ്ണിമുത്തിന് ക്ലാസ് ഇല്ലായിരുന്നേ. ഇന്നലെ മാഷ് പറഞ്ഞു വിട്ടായിരുന്നു ഇന്ന് കൊണ്ടച്ചെല്ലുണ്ടാന്ന്. അപ്പം ഞാൻ ചോദിച്ചു, വേറൊരു ടീച്ചർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാൽ ഞാൻ ഇത്തിരി നേരം കൊണ്ടിരുത്തിയിട്ട് കൊണ്ടുപോയിക്കോട്ടെ, കാരണം അവൻ്റെ ആ ശീലം മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നേ. അപ്പോൾ പറഞ്ഞു അത് ഒരു ടീച്ചർ തന്നെയാണ് രണ്ട് ക്ലാസ് നോക്കുന്നതെന്ന്. അപ്പം ഞാൻ രാവിലെ രണ്ടു പേർക്കും കൂടി ദോശയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഇന്ന് എന്താണെങ്കിലും പോകുന്നില്ലല്ലോ, ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തതാണേ. അപ്പോൾ രാവിലെ രണ്ടു പേർക്കും കൂടി ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേ ഗോതമ്പ് പൊടിക്കകത്ത് ചീരയൊക്കെ അരച്ച് ചേർത്ത് നല്ല പിങ്ക് കളർ ദോശയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചുമ്മാ കുഞ്ഞുണ്ണിക്കുട്ടന് ഇങ്ങനെ ചീരയൊക്കെ ഇട്ടിട്ടുള്ള ദോശയൊന്നും അത്ര താല്പര്യമൊന്നുമില്ല. അവനിങ്ങനത്തെ കണസാ കുണസ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിടിക്കില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്താണേലും വെള്ളം ഒഴിച്ചിട്ടല്ലേ നമ്മൾ ഈ മാവ് കുഴക്കണത്. അപ്പം നമുക്കെന്നാൽ ചീര വെച്ചിട്ട് മിക്സിയിലെ ജാറിൽ നന്നായിട്ട് അരച്ചിട്ടേ, നമ്മുടെ അൻവിമോൾക്കാണെങ്കിൽ വെയിറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് തന്നെ എല്ലാവരും കാണുന്ന എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തണ പോലെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം അൻവിമോൾ തീരെ കുഞ്ഞാണ് കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അൻവിമോൾക്ക് ഞാൻ നമ്മുടെ കുഞ്ഞിനുകൂട്ടന് കൊടുത്തതിൻ്റെ ഒന്നും കാൽഭാഗം പോലും കൊടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. പക്ഷേ അൻവിമോൾ സ്വയം പര്യാപ്തതയിലെത്തിയിട്ടോ. അവൾ തന്നെ കഴിച്ചോളും. എൻ്റെ മടിയിലിരുന്നിട്ട് ചെറിയ പീസ് പൊട്ടിച്ച് കയ്യിൽ കൊടുത്താൽ മതി കുഞ്ഞിനിക്ക് കൊടുക്കുന്ന കൂട്ടത്തിലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹമാണല്ലേ. പിന്നെ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് വണ്ണം വെച്ചിരിക്കണം അങ്ങനെ ആഗ്രഹിക്കുന്നുമില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിന് മുത്തായിരുന്ന സമയത്തുള്ള ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. അപ്പോൾ രാവിലെ ദോശയൊക്കെ കൊടുത്തിട്ട് അൻവിമോളെ കിടത്തി ഉറക്കിയേ. എനിക്ക് കുറേ പണിയുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അൻവിമോളുടെ പിറന്നാളാഘോഷം വലുതൊന്നുമില്ല, എന്നാൽ ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഇട്ടേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാം ഇങ്ങനെ ഒരുമാതിരി കിടക്കുകയാണെ. രണ്ടാളും കൂടി, കുഞ്ഞിനുകൂട്ടനാണെങ്കിലും അൻവിമോളാണെങ്കിലും ഒരുപോലെയാണല്ലോ. അപ്പോൾ കുഞ്ഞിനുമുത്ത് അവിടെ ആടിക്കൊണ്ടിരുന്നത് കൊണ്ട് ഞാനെന്നാൽ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നേരമൊക്കെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് മഴയില്ലേ, നമ്മുടെ ഇവിടെ മേളിൽ വയറിങ്ങിൻ്റെ അവിടെ നിന്ന് നനഞ്ഞു വരുന്ന കേട്ടോ. അത് എന്നാന്നറിയില്ല, അവരൊരു വട്ടം വന്ന് ശരിയാക്കിയതാണേ. പക്ഷെ നല്ല ടെൻഷനുണ്ട്, കാരണം അത് വെള്ളം അങ്ങനെ നമ്മൾ കറണ്ടും വെള്ളമായിട്ട് ഒട്ടും യോജിക്കാത്തൊരു സംഭവമാണല്ലോ. അപ്പോൾ നമ്മൾ അവരെ വിളിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തെടുത്ത് വന്നപ്പോൾ വലിയൊരു വീഡിയോ ആയിപ്പോയി. ഞാനതപ്പോൾ ഇതിങ്ങനെ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും സ്പീഡ് പണി ചെയ്യുമല്ല, എന്നാലും അത്യാവശ്യം സ്പീഡ് ചെയ്തില്ലേ പണി കിട്ടാൻ. അൻവിമോൾ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പേ ഞാൻ സത്യം പറഞ്ഞ ഈ വീഡിയോയിൽ നിങ്ങളോട് മാത്രമായിട്ട് അൻവിമോൾ അൻവിമോൾ എന്ന് പറയാറുള്ളൂ. ഞങ്ങളാരും കുഞ്ഞിപ്പെണ്ണെ അൻവിമോൾ എന്ന് വിളിക്കാറില്ല. കുഞ്ഞിപ്പെണ്ണെ കുഞ്ഞോളെ എന്നൊക്കെയാണ് കേട്ടോ വിളിക്കുന്നത്. പക്ഷേ വീഡിയോയിൽ എന്തുകൊണ്ടോ ഞാനിങ്ങനെ അൻവിമോള് അൻവിമോള് എന്നിങ്ങനെ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ ഞാനവിടെ തലയണയൊക്കെ ഇട്ട് ഇരുത്തിയതാണ്. കുഞ്ഞിനെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഊഞ്ഞാലാട്ടം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഊഞ്ഞാലാടുന്നത് നല്ലതാണ് ഇവർക്ക്.
കാലിനൊക്കെ നല്ല ബലം കിട്ടും കേട്ടോ. കുഞ്ഞുണ്ണിക്ക് നല്ല സൂപ്പറായിട്ട് ബലം കിട്ടി തുടങ്ങിയിട്ടുണ്ട് ഈ ഊഞ്ഞാലിങ്ങനെ ആടുന്നത്. പക്ഷെ ഫുൾ ടൈം ഇങ്ങനെ ആടിക്കാൻ കൊള്ളൂല കേട്ടോ. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഊഞ്ഞാലയിൽ കയറ്റി ഇരുത്താൻ കൊള്ളൂല. കുഞ്ഞുണ്ണിക്കുട്ടന് നല്ല മൂടുള്ള സമയത്തൊക്കെ അങ്ങനെ ഊഞ്ഞാലയിൽ കയറ്റിയിരുത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ അത്യാവശ്യം എന്താ പറയുക വൃത്തിയാക്കി വെച്ചേക്കാന്ന് വെച്ചാൽ അങ്ങനെ പൊടി കാര്യങ്ങളൊന്നുമില്ല. ചുമ്മാ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ നമുക്കതൊരു വലിയൊരു ജോലിയായി മാറില്ല. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ജോലിയായി മാറും അത്. കാരണം ഭയങ്കര പൊടി കാര്യങ്ങളൊക്കെ ആയിട്ടേ. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങ് തുടച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ റൂമിലെ അവിടെ ഇവിടെയൊക്കെ സ്ഥാനം തെറ്റിയിരിക്കുന്ന ചില ചില സാധനങ്ങളുണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ഥാനം തെറ്റിയിരുന്ന അങ്ങനെ ടെമ്പർ കയറുന്ന ഒരാളാണ്. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ തമ്പുരുവിന്. പക്ഷേ ഞാനതൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും സാധനങ്ങൾ കളിച്ചിട്ടൊക്കെ എല്ലാം കൊണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലിടുക. തമ്പുരു അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യായിരുന്നു. ഒരു തുണ്ട് പേപ്പർ പോലും ഇങ്ങനെ വലിച്ചെറിഞ്ഞിടും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആ ചെറുപ്പത്തിലെ ശീലം ഇപ്പോഴും ഉണ്ട്. അതൊക്കെ നമ്മൾ മക്കളെ പഠിപ്പിക്കുന്ന പോലെ ഇരിക്കല്ലേ. പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടനെ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് തിരിയേണ്ട വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിക്കുകയാണ് അൻവിമോളിപ്പോൾ നമ്മുടെ തമ്പുരുവിനെ പോലെയല്ല, കുഞ്ഞുണ്ണിനെ പോലെയല്ല, ഭയങ്കര പ്രകൃതി രാമനാണ്, പ്രകൃതി രാമിയാണല്ലേ. അപ്പോൾ എന്താ പറയുക, കുറുമ്പെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒപ്പിക്കണത് എത്രയാണെന്ന് വെച്ചാൽ ഇനി അതിൻ്റെ പതിന്മടങ്ങായിരിക്കുമല്ലോ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു ഇപ്പം ഇതിൻ്റെയൊക്കെ ഓരോ ഇലകളും പൂവിൻ്റെ ഓരോരോ ഇല പാർട്സൊക്കെയാണ് ആൾ തിരിച്ചെടുക്കണേ. കുറച്ച് കഴിയുമ്പോൾ അത് മൊത്തത്തിലായിരിക്കും എടുക്കാൻ പോണേ. ഞാനിപ്പോൾ പറയുമായിരുന്നു, ഇപ്പോൾ വഴക്ക് പറഞ്ഞാലും മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ അത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ഞങ്ങൾ അവൾ കാണാതെ മാറ്റി കൊണ്ടുപോയിക്കും, വീണ്ടും തിരിച്ചു കൊണ്ടുപോയിക്കും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. എല്ലാ സാധനങ്ങളും ടിവിയുടെ റിമോട്ട് കാണാൻ പാടില്ല, ഫോൺ കാണാൻ പാടില്ല. എൻ്റെ ഫോണൊക്കെ കാണുമ്പോഴത്തേക്കിനും എന്തൊരു ആക്രാന്താന്ന് വെച്ചാൽ പറയണ്ട. നമ്മൾ കൊടുക്കില്ലല്ലോ. നമ്മൾ കൊടുക്കാത്ത സാധനങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേനും ഭയങ്കര എന്തോ ഒരു മാതിരി കളിക്കുന്നതാണ് കേട്ടോ ആൾ. പക്ഷെ ഫോണൊക്കെ വേണമെങ്കിൽ എടുത്ത് വലിച്ച് താഴത്തേക്കൊക്കെ കൊണ്ടുപോകും. അതൊക്കെ കാണുമ്പോഴത്തേനും ഞാനതെല്ലാം പിടിച്ച് പറിച്ച് മേടിച്ച് വെക്കും കേട്ടോ. എനിക്കാണെങ്കിൽ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കാണുമ്പോഴേ. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞതല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അൻവിമോള് ഞങ്ങളുടെ ഭാഗ്യദേവത എന്ന് പറയാം. അവളുണ്ടായതിന് ശേഷമാണ് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക എല്ലാം നമ്മളെ ടെൻഷൻ ഫ്രീ ആയെന്ന് തന്നെ പറയാം. അവൾ കുഞ്ഞിൻ്റെ അടുത്ത് കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ കുഞ്ഞിനുകൂട്ടനാണെങ്കിലും മൊത്തത്തിൽ ഒരു മെച്യൂരിറ്റി വന്നു, റിലാക്സ്, എന്താ ആളൊരു റിലാക്സ് ആയ പോലെയായി. എല്ലാം നമ്മൾ വീട് മാറി എല്ലാം. ഞാൻ എപ്പോഴും പറയും ലക്കി ബേബിയാണെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കും പണ്ടൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം ആ സമയത്ത് നമ്മൾ അനുഭവിച്ച ടെൻഷൻ. നമ്മൾക്ക് ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അത് നമുക്ക് കയ്യിൽ അതായത് നമുക്ക് വേണ്ടാന്ന് വെക്കേണ്ട വരുമായിരിക്കും എൻ്റെ റിസൾട്ട്, ടെസ്റ്റിൻ്റെ റിസൾട്ട് പോസിറ്റീവായപ്പോഴേ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അതൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ, ദൈവമേ നീ എൻ്റെ കൂടെ നിന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കും. പിന്നെ അതൊക്കെ എന്താ പറയുക, നമ്മുടെ കൂടെ ദൈവം ഉണ്ടാവും അല്ലേ. നമ്മളീ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടല്ലോ ഞങ്ങളുടെ കൂടെ. പിന്നെ നമ്മളുടെ പ്രാർത്ഥനയെല്ലാം ദൈവം കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലൊരു സങ്കടം തന്നെങ്കിലും ബാക്കിയെല്ലാം നമ്മളെ നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടു നടക്കുന്നത് അല്ലേ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോടും എല്ലാവരോടും. കാരണം ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. ഒത്തിരി പേർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മൾ ഇങ്ങനെ ഈ വീട്ടിലേക്ക് മാറണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് മാറണം എന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് പേര് അന്ന് ആ സമയത്ത് ഞാനിങ്ങനെ ഒരു ടെൻഷനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു ഒന്നും വരില്ല, ധൈര്യമായിട്ടിരുന്നോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ അതുപോലെ തന്നെ ആയിട്ട് നമ്മൾ ആഗ്രഹിച്ച പോലെ കൊതിച്ച പോലെ തന്നെ നമ്മുടെ ലൈഫ് ആയി വന്നു. അതിലൊക്കെ എന്താ പറയുക, എത്ര ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ഊഞ്ഞാലേന്ന് എടുത്ത് ഞാൻ സെറ്റിയിലേക്ക് കിടത്തിയതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അടിച്ചു വാരുമ്പോഴേ അവൻ ചിലപ്പോൾ ആ പൊടിയൊക്കെ ആയിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് ആടി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഡോക്ടർ പറയായിരുന്നു കേട്ടോ, എനിക്കിങ്ങനെ ഭയങ്കര ടെൻഷനാണെന്നൊക്കെ പറയുമ്പോൾ, കാരണം ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരാൻ മൂന്നോ നാലോ രണ്ടോ മൂന്നോ മാസം എടുക്കണമായിരുന്നേ. അപ്പോൾ അത്രയും നാൾ ടെൻഷൻ അടിച്ചിരിക്കാൻ, ടെൻഷൻ അടിക്കാതെ ഇരിക്കുക. അപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ബേബിയാണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിനെ ബാധിക്കും. അപ്പോൾ ഇയാൾ തന്നെ അത് ആലോചിച്ച് നോക്കിയേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുക, കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ടെൻഷൻ അടിച്ചിട്ട് യാതൊരു കാര്യമില്ലല്ലോ. നമ്മൾ പിന്നീട് ഞാൻ തന്നെ അത് സ്വയം മനസ്സിൽ നിന്ന് ആ ഒരു ടെൻഷൻ കളഞ്ഞിട്ട് അവന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളൊരു പോംവഴിയാണ് കേട്ടോ ഞാൻ പിന്നെ ആലോചിച്ചത്. അതിന് ശേഷമാണ് നമ്മൾ ഓരോ സ്ഥലത്തേക്ക് അവനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് ഇറങ്ങിയത്. അവന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഒരുപാടിങ്ങനെ ആലോചിച്ചും ചിന്തിച്ചും അതിനെക്കുറിച്ച് ഇങ്ങനെ എന്താ പറയുക പഠനം നടത്തിയെന്ന് തന്നെ പറയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവനിരിക്കാൻ വേണ്ട കാര്യങ്ങൾ, നിൽക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ എന്താ പറയുക, ആ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായ വഴിക്ക് നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്നും ആവില്ലായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ഒന്ന് ഓർത്ത് വയ്ക്കുക, നമ്മൾ ഫ്രീ ആയിട്ട് കുറച്ച് സമയമാണെങ്കിൽ അവനെ സ്കൂളിൽ കൊണ്ടിരുത്തുന്നുണ്ട്. കുഞ്ഞിനും അത് അവനും നല്ലതല്ലേ, അത് അവൻ്റെ മനസ്സിനും നല്ലതല്ലേ. അപ്പം നമ്മുടെ അൻവിമോൾ അങ്ങനെ ഇടയ്ക്ക് എഴുന്നേറ്റ് വന്നു കേട്ടോ. രാവിലത്തെ പണികളൊന്നും തന്നെ കഴിഞ്ഞില്ല. ഞാൻ അൻവിമോൾ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നാണേ. അപ്പോൾ എന്താ പറയുക, മൊത്തത്തിൽ ഇങ്ങനെ കുളം തോണ്ടി കിടക്കുകയാണെന്ന് പറയാം. ഞാൻ പിന്നെ ഒരു സൈഡിൽ നിന്ന് തൊട്ട് അവളെയും കൈ പിടിച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അൻവിമോളെ നിലത്തിരുത്തിയിട്ട് ചെയ്യുന്നതിനും ഭേദം കൈ പിടിച്ചിട്ട് ചെയ്യുന്ന കേട്ടോ. കാരണം നിലത്തിരുന്നിട്ടുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ കരഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, നമുക്ക് പാടല്ലേ, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ അവർ കരയുന്ന കേൾക്കുമ്പോൾ നമുക്കെന്തോ പോലെയല്ലേ. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ പോലെയുള്ള സെറിബ്രൽ പാൾസിയുള്ള കുഞ്ഞുങ്ങൾക്ക് വേദന കുറവായിരിക്കുമെന്ന്. അപ്പം എനിക്ക് എല്ലാവരെ പറ്റിയൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ കുഞ്ഞുണ്ണീനെ പിന്നെ എനിക്കറിയുന്ന കുറച്ച് പേരുടെയും കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മുടെ സംഗീത് സാറ് തന്നെയാണ് എനിക്ക് പറഞ്ഞു തന്നേക്കുന്നത്. ഞാൻ അതിന് ശേഷമാണ് അത് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അത് ശരിയാണ്, കുഞ്ഞിനെക്കുട്ടനെ ഞാൻ പലപ്പോഴും അതിന് ശേഷം ശ്രദ്ധിച്ചപ്പോൾ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞു. കാരണം ഇങ്ങനെ അറിയില്ലാത്ത അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അതായത് ഫിസിയോതെറാപ്പിയൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയവർ, സ്വന്തമായിട്ടെന്ന് പറഞ്ഞ് ഞാനൊക്കെ കുഞ്ഞിനെക്കുട്ടനെ ചെയ്ത് കൊടുക്കുന്ന പോലെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ ഞാനിങ്ങനെ പറയുന്നിട്ട് കുഞ്ഞിന് വേദനിക്കില്ലല്ലോ, എന്നാൽ പിന്നെ നന്നായിട്ടെന്ന് വെച്ചാൽ അങ്ങനെ നല്ല ഇങ്ങനെ ശരിക്കും പിടിച്ച് ചെയ്തേക്കാന്നൊക്കെ വിചാരിച്ചിട്ടേ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിസ്ലൊക്കേഷനൊക്കെ ആയി പോയാലോ, അതുകൊണ്ട് അത് തിരുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പറയുകയത് അതൊക്കെ ഓരോ ഫിസിയോതെറാപ്പി സെൻ്ററുകളിലും അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെയൊക്കെ അനുവാദത്തോടു കൂടി മാത്രമായിട്ട് നിങ്ങളങ്ങനെ ചെയ്യാവുള്ളൂ. കാരണം കുഞ്ഞുങ്ങൾക്ക് വേദന ഇല്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിടിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ അത് അതിനൊരു വിപരീത ഫലമായി മാറും കേട്ടോ. അപ്പം അത് ഞാൻ എൻ്റെ കുഞ്ഞിനെക്കുട്ടൻ്റെ ആ ഒരു കാര്യം വെച്ച് തന്നെ പറഞ്ഞതാണ് കേട്ടോ. അപ്പം അവന് വേദന ഇല്ലെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ പിടിച്ചു നിർത്തി വല്ലാണ്ട് അങ്ങനെ ചെയ്യിക്കലൊന്നുമില്ല. അതൊക്കെ ഒരു നമ്മളങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ അത് മനസ്സിലാവുമല്ലോ. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. എനിക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ ഇവന് എവിടെയാണ് ടൈറ്റുള്ളത്, അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് ഇവന് കൂടുതലും എക്സർസൈസ് ചെയ്യാനുള്ളത്, അതായത് തെറാപ്പി കിട്ടാനുള്ളതെന്നൊക്കെ. എനിക്കിപ്പോൾ നമ്മളൊരുപാട് നാളായില്ലേ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് ടൈറ്റ് ആവുന്ന സ്ഥലങ്ങളറിയാം, ഓരോ എന്താ പറയുക ഓരോ ജോയിൻസ് എനിക്കറിയാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയുന്നതുകൊണ്ടൊന്നും തോന്നില്ല എന്തോ ഫിസിയോതെറാപ്പി പഠിച്ചിട്ടാണോ അങ്ങനെ പഠിച്ചവരെ പോലെയല്ല, ഒരു അമ്മയെന്ന നിലയിൽ എനിക്ക് അവൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. അപ്പം ഞാൻ പറയുക ഞാൻ ഇങ്ങനെ അറിയാമെന്ന് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോകുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് അവിടുത്തെ ആളും പറഞ്ഞു, ഇവനെ ഈ തുടയുടെ ആ ഭാഗമില്ലേ, ആ ജോയിൻസ്, അവിടുത്തെ ഒരു ഭാഗത്ത് ടൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കാൽപാദത്തിൻ്റെ അവിടെ ചെറിയ ടൈറ്റ് ഉണ്ടെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ചെയ്തു വരുമ്പോൾ തന്നെ, അതായത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞിനൊരു അസ്വസ്ഥത തോന്നുന്നത് എവിടെയാണോ അവിടെയാണ് ഇവർക്ക് പ്രശ്നമുള്ളത്. അതായത് ആ ഒരു അസ്വസ്ഥത തോന്നുന്നത് അവർക്ക് അവിടെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ. ഇപ്പോൾ കാലൊക്കെ ആണെങ്കിലും നമ്മളിപ്പോൾ ലൂസായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമ്മൾ ചുമ്മാ അങ്ങോട്ടോ ഇങ്ങോട്ടോക്കോ ഒക്കെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ അവർ യാതൊരുവിധ ഇതും കാണിക്കില്ല. പിന്നെ നമ്മൾ പിടിച്ചങ്ങോട്ട് വല്ലാണ്ട് ബലത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടക്കേട് കാണിക്കാതല്ല ഞാൻ പറഞ്ഞത്, അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നത്തില്ല. ഫ്രീ ആയിട്ട് തന്നെ അവർ ചിലപ്പോൾ എങ്കിൽ കിടന്ന് തരും അല്ലേ, കളിച്ചിട്ടൊക്കെ കിടന്ന് തരും. പക്ഷേ അവർക്ക് എന്തെങ്കിലും ജോയിൻസിന് വേദനയോ അല്ലെങ്കിൽ ടൈറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആ സ്ഥലത്ത് പിടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. അവരിങ്ങനെ ഒരു എതിർക്കുന്ന പോലെ കാണിക്കും. മിക്ക കുഞ്ഞുങ്ങളും അങ്ങനെ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ അവർക്ക് കരച്ചിൽ വരുമോ, അല്ലെങ്കിൽ അവർക്ക് ഒരു ഇഷ്ടക്കേട് എന്താണെങ്കിലും കാണിച്ചിരിക്കും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിക്കോണം അവർക്ക് അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഭയങ്കരമായ കാര്യങ്ങൾ അറിവുള്ള ഒരാളായിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്കിതിനെക്കുറിച്ച് നമ്മളിത് പഠിച്ചിട്ടില്ല, നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളെ അറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ കുഞ്ഞിനെക്കുട്ടിന് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, അവന് ഞാൻ ചെയ്ത് സക്സസ് ആക്കിയ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം അവന് ആ ചെയ്തതിൽ നിന്ന് ഞാൻ ആ ചെയ്തു കൊടുത്തതിന് മാറ്റങ്ങൾ അവന് ഒരുപാട് വന്നിട്ടുണ്ട്. കാരണം ഞാനൊരു ഉദാഹരണം പറയുന്നതെന്നറിയോ, ഞാൻ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ്റെ രേഖകൾ കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ ആയിട്ടാണ് സ്കൂളിൽ ചെന്നത്. അപ്പോൾ അത് ഒക്കെ വാങ്ങിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരി ഇങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇവന് എന്ത് പറ്റിയതാണ് എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. ബൈ ബർത്തിൽ ഇങ്ങനെ ആയിരുന്നോ അല്ലെങ്കിൽ പിന്നീട് ഇങ്ങനെ ആയതാണോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഒരു ഡെലിവറി സമയത്ത് ബുദ്ധിമുട്ട് കൊണ്ടാണ് കുഞ്ഞിനിങ്ങനെ വന്നത്. പിന്നെ നമ്മൾ ഒരുപാട് തെറാപ്പി ഈ സമയം വരെ നമ്മൾ തെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ക്ലാസ്സിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നടക്കില്ല എന്ന് പറയുമ്പം അങ്ങനെ ചിന്തിക്കാമല്ലോ, ഇനി അവർക്ക് നടക്കാൻ സാധിക്കില്ല അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാമല്ലോ. അപ്പോൾ പുള്ളിക്കാരി പെട്ടെന്ന് അങ്ങനെ വിചാരിച്ചെന്ന് പറഞ്ഞേ. പക്ഷേ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ എന്തോ എഴുതിക്കൊണ്ട് എന്തോ ഇരുന്നപ്പോൾ ഇവൻ ബെഞ്ച് ഡെസ്ക് ഉണ്ടല്ലോ കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന ഡെസ്ക്, ആ ഡെസ്കിൽ പിടിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കുവാണേ, എഴുന്നേറ്റ് നിൽക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ഇവൻ സ്കൂളിൽ ചെന്നിട്ട് അങ്ങനെ നിൽക്കാൻ തുടങ്ങിയോ, കാരണം അവന് അത്രത്തോളം കോൺഫിഡൻസ് വന്നുകൊണ്ടല്ലേ, അല്ലേ കുഞ്ഞിനെ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ, വീഴില്ല, അല്ലെങ്കിൽ അവന് നല്ല ബാലൻസായി അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടെങ്കിൽ മാത്രമേ അവൻ ചെയ്യുള്ളൂ. ഇപ്പോൾ വണ്ടിയിൽ ഞാൻ പറയാറില്ലേ, കാറിൽ പോകുമ്പോൾ എത്ര കിലോമീറ്റർ വേണേലും അവൻ പിടിച്ചെഴുന്നേറ്റ് നിന്നോളൂ എന്ന്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് അത് കേട്ടപ്പോൾ. അപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞ്, അവന് അത്രയും, അവൻ എന്നോട് ഇങ്ങനെ പറയുക, അവരെന്നോട് പറയുക അവന് നിൽക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ, അപ്പോൾ അവൻ നടന്നോളും. അപ്പം ഞാൻ വിചാരിക്കുക, ഈശ്വര കുഞ്ഞിന് നിന്നോ, സ്കൂളിൽ ചെന്ന് പോലും നിന്നോ. അതൊക്കെ എനിക്ക് കേട്ട് കഴിയുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിട്ട്, കാരണം അത് വലിയൊരു ഇമ്പ്രൂവ്മെൻസാണത്. അതായത് നമ്മൾ എൻ്റെ പ്രസൻസ് ഇല്ലാതെ ആരുടെയും, ഇപ്പോൾ ഒരു തെറാപ്പിസ്റ്റിൻ്റെ ആരുടെയും പ്രസൻസ് ഇല്ലാതെ അവൻ ആ ബെഞ്ചിൽ ഡെസ്കിൽ പിടിച്ച് എഴുന്നേറ്റ് നിന്നെങ്കിൽ അവന് അത്രത്തോളം കോൺഫിഡൻസ് വന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം അല്ലേ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് അങ്ങനെ കുറച്ച് കുറച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളിൽ, കുഞ്ഞിന് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അൻവിമോള് രാവിലെ തന്നെ ബഹളമാണ്. ഞാൻ അവളുടെ അടുത്തിരുന്ന് ഇങ്ങനെ ഒന്ന് കളിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ എണീറ്റ് പോവുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ പുറകെ വരും. എന്നെയാണ് അൻവിമോൾക്ക് കാണത്തില്ലാത്ത, എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കൈ കയറിയിരിക്കണം കേട്ടോ. അടുത്തുനിന്ന്, അതായത് നിൽക്കുന്നിടത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പോലും സമ്മതിക്കില്ല കേട്ടോ. കുഞ്ഞിനുകുട്ടൻ്റെ അടുത്ത് ചെന്നപ്പോഴാണെങ്കിൽ കുഞ്ഞിനുകുട്ടനും എന്തോ ദേഷ്യം വരുന്നുണ്ട്. കുളിച്ചിട്ടില്ല കേട്ടോ, കുളിച്ചില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. ഇന്ന് നല്ല മഴയായിരുന്നു, പിന്നെ സ്കൂളിലും പോകണ്ടല്ലോ, എന്നാൽ ഇത്തിരി കഴിഞ്ഞിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ദോശയൊക്കെ കൊടുത്തതേ. പക്ഷേ ആണെങ്കിൽ കുളിക്കാത്തതുകൊണ്ട് ആൾക്ക് നല്ല കലിയാണ്. അപ്പോൾ അവനും എൻ്റെ കൂടെ പോരണം. ആൻറ്റി മോളാണെങ്കിൽ നിലത്തിരിക്കത്തുമില്ല കേട്ടോ. ഇവിടെ ഇതാണേ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഞാനീ കിടന്ന് എനിക്ക് ചില നേരത്ത് പ്രാന്ത് കയറും കേട്ടോ. പിന്നെ ഞാനങ്ങ് എന്താ പറയുക, മക്കളല്ലേ, നമുക്ക് സ്വന്തമായിട്ട് പ്രാന്ത് കയറിയാൽ അതുങ്ങളുടെ അടുത്ത് നമുക്കത് കാണിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് രണ്ടുപേരെയും സമാധാനിപ്പിക്കുക കേട്ടോ. അടുത്തിരുന്ന് രണ്ടുപേരെയും കൂടി ഒന്നിച്ചെടുക്കാൻ പറ്റുമല്ലോ. കുഞ്ഞുണ്ണി എന്നോട് എടുക്കാനാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവന് കുളിക്കാൻ പോകാനാണേ. ഇപ്പം എടുത്തിട്ടുണ്ടെങ്കിൽ ആൾ നേരെ ബാത്റൂമിൻ്റെ അങ്ങോട്ടേക്കേ പോവുള്ളൂ. ഇപ്പം ആരെങ്കിലും വിചാരിക്കുന്നുണ്ടാവുമല്ലേ തംബ്നെയിൽ കണ്ട പോലെ എന്ത് ഗവൺമെൻറ് ജോലിക്കാണ് ഈ കുറുമ്പീനെ വെച്ചിട്ട് പോണേന്ന്. എന്താ പറയുക, ഗവൺമെൻറ് ജോലി എന്നൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, ഗവൺമെൻറ് ജോലിയാണല്ലേ, വേറൊന്നും അല്ല കേട്ടോ. ഞാനിപ്പോൾ ഈ youtube അങ്ങനെ ഒരു വരുമാന മാർഗം എന്നൊന്നും ഞാൻ കരുതണില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ അടുത്ത വഴി നോക്കൂന്ന്. അപ്പോൾ ഇവിടെ നമ്മുടെ പാർലറിന് വേണ്ട സെറ്റപ്പുകളൊന്നും ചെയ്യേണ്ടതില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ നല്ല ഒന്ന് രണ്ട് പാർലറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വഴിക്ക് തിരിയുന്നില്ല. അത്യാവശ്യം ഒരു ചെയർ വാങ്ങിച്ചിട്ടിട്ട് ത്രെഡിങ് മാത്രമായിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ റൂമൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അത് ഗ്ലാസ് ഇടാൻ വേണ്ടി അവരിതുവരെ വന്നില്ല. ഗ്ലാസും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ ഒരു പണി നോക്കാൻ കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു വിചാരിക്കുന്ന വേറൊന്നുമല്ല, ഞാനൊരു തൊഴിലുറപ്പിൻ്റെ ബുക്ക് എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം കുഞ്ഞുണ്ണി സ്കൂളിൽ പോവല്ലേ, അപ്പം നമുക്ക് പറ്റുന്ന സമയത്ത് പറ്റുന്ന പോലെയൊക്കെ അവർ സമ്മതിച്ചാൽ, എനിക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ചുമ്മാ വിചാരിച്ചു. കുഞ്ഞിനെ കൊണ്ട് അച്ഛനോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എടുത്തു വെച്ചോ, നല്ലതല്ലേ, നമുക്കത് എപ്പോഴും നമ്മുടെ ഇവിടെ അങ്ങനെ എങ്ങനെയാണ് അവിടുത്തെ പണി കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും നമ്മുടെ നാട്ടുകാരും ഞാനറിയുന്ന ചേച്ചിമാരും ഒക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ പോയിരുന്ന് വൈബടിക്കാലോ. അപ്പോൾ കുഞ്ഞു പെണ്ണെ കൊണ്ട് വേണമെങ്കിൽ എനിക്ക് പോകാം. കാരണം നമ്മുടെ കുഞ്ഞുണ്ണിമുത്ത് സ്കൂളിൽ പോവല്ലേ. അല്ലാതെ ഇപ്പം നമുക്ക് youtube വരുമാനം അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ എപ്പോഴൊക്കെയോ കേട്ടിട്ടുണ്ട് ഇങ്ങനെ നമ്മുടെ ചാനൽ, നമ്മളെ പോലത്തെ ചാനലുകൾ, ഈ വലിയ ചാനലുകളുണ്ടല്ലോ, അപ്പോൾ അവർ നമ്മളെയൊക്കെ ഇങ്ങനെ താഴ്ത്തി പറയുന്നത്, കുഞ്ഞു ചാനൽ കൊച്ചു ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ താഴ്ത്തി പറയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. കാരണം ഇതെല്ലാവരും ഒരേ കാറ്റഗറി പെട്ടത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് തന്നെയല്ലേ സ്നേഹമോ സഹതാപമോ ഒക്കെ തോന്നിയിട്ട് തന്നെയല്ലേ. ഇപ്പം നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ആണെങ്കിൽ തന്നെ അങ്ങനെ തന്നെയല്ലേ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നത്. അപ്പോൾ ഓരോ മക്കളുടെ അവസ്ഥ അനുസരിച്ച് ഇപ്പോൾ മനുഷ്യരായിട്ട് ജനിച്ചവരാരാണെങ്കിലും ഓരോ കുഞ്ഞുങ്ങളെ കണ്ടു കഴിയുമ്പോഴേ അവരുടെ അവസ്ഥയൊക്കെ കണ്ടു കഴിയുമ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാതെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നേക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആർക്കും ഒന്നും തന്നെ മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. അവന് വയ്യ എന്നൊക്കെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഒരു ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കുഞ്ഞുണ്ണീനെ അല്ലാതെ കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നും, ഇതേ ഒരു ചുമ്മാ ഒരു സാധാരണ ചെക്കനെയും പിടിച്ചിട്ട് എന്തോ ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് ആളുകൾ സ്ക്രോൾ ചെയ്തു പോകും. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞു ചാനൽ വലിയ ചാനൽ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അകത്ത് ജാടിടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം അതെല്ലാം മക്കളെ കണ്ടിട്ട് തന്നെയാണ് ഈ സബ് ചെയ്തേക്കുന്നത്, ഞാനടക്കമുള്ളവരുടെ ചാനലുകൾ. അപ്പോൾ ഇനി വലിയ സബ്സ്ക്രിപ്ഷനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഒത്തിരി അങ്ങോട്ട് കയറി പോകുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സെലിബ്രിറ്റി മട്ടാന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. ഞാനിങ്ങനെ ഒന്ന് രണ്ട് വട്ടം കേട്ടു കൊച്ചു ചാനൽ കുഞ്ഞു ചാനൽ എന്നൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഈ കുഞ്ഞു ചാനലാണെങ്കിലും വലിയ ചാനലാണെങ്കിലും youtube ഇൽ ആളുകളെ കണ്ടിട്ട് അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടോടുകൂടി ജീവിക്കാൻ ഇന്ന് വരെയും തീരുമാനിച്ചിട്ടില്ല. എന്താ പറയുക, കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ എൻ്റെ ചാനൽ അന്ന് ആരംഭിച്ചത്. അപ്പോൾ നമുക്ക് അവനെ അങ്ങോട്ട് ചാലക്കുടി പോകുന്ന സമയത്ത് ട്രീറ്റ്മെൻറ്റിനുള്ള പൈസകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, എന്നാലും നമുക്കൊരു കൈത്താങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ വെച്ച് നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ആക്കിയെടുത്തു. അപ്പോൾ അവനിപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയില്ലേ. അതൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊരു മോട്ടിവേഷനായിട്ട് എത്തുക, അങ്ങനെയൊക്കെയുള്ളൂ. അല്ലാതെ ഞാൻ എൻ്റെ കൊച്ചിനെ കാണിച്ച് എന്താ പറയുക, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ, അയ്യോ ഞങ്ങളിങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനത്തെ ഒരു ചിന്തയെ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുണ്ണി സ്കൂളിൽ പോകാൻ തുടങ്ങിയ പിന്നെ അടുത്ത പണി ഞാൻ നോക്കും. പക്ഷേ നിങ്ങൾക്ക് കുഞ്ഞിനെ കൊണ്ട് വിശേഷങ്ങളൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ youtube ഇൽ വീഡിയോ ഇടും, എനിക്ക് പാർലറിൻ്റെ പണികൾ നോക്കാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അല്ലാതെ ഇതൊന്നും വെച്ചിട്ട് അങ്ങനെ ജീവിക്കാമെന്നോ അങ്ങനത്തെ ചിന്തയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഞാനല്ല കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കുന്നത്. നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ, പിന്നെ ആരെയും, അതായത് കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛനാണെങ്കിലും ബുദ്ധിമുട്ടിക്കാതെ ഒരുപാട് കാര്യങ്ങൾ നോക്കി അന്വേഷിക്കുന്നുണ്ടല്ലോ ആൾ. അപ്പം അതിനൊരു കൈത്താങ്ങ് അത്ര മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളേ.
പിന്നെ ഈ തൊഴിലുറപ്പെന്നൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയുക, അതൊന്നും ഇപ്പോൾ അയ്യേ എന്നൊന്നും ആർക്കും തോന്നണ്ട കേട്ടോ. എനിക്കിഷ്ടമാണ്, എനിക്ക് എന്ത് ജോലിയും ചെയ്യുന്ന ഇഷ്ടമാണ്. കാരണം എല്ലാ ജോലിക്കും അതിൻ്റേതായ ഒരു മാന്യതയുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഒരു ഹോസ്പിറ്റലിൽ നമ്മളിപ്പോൾ ഒരു ക്ലീനിങ് സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം ജോലി ചെയ്താലാണല്ലേ. അപ്പോൾ നമുക്ക് തന്നെ കാണുമ്പോൾ തോന്നും, ഓ ഇവർക്ക് എന്ത് കഷ്ടപ്പാടാണെന്നൊക്കെ. പക്ഷേ അവരും ആ ജോലിയിൽ അഭിമാനിക്കുന്നുണ്ടാവും. അല്ലാതെ അയ്യേ ഇത് ഞാൻ ഈ ആരോടും പറയില്ല, ഈ ജോലി ഞാൻ ഒളിച്ചു വെക്കാം, അങ്ങനെയൊന്നുമില്ലല്ലോ. എല്ലാവർക്കും അവനവൻ ചെയ്യുന്ന ജോലികൾ, അതായത് ആരുടെയും കക്കാനോ മോഷ്ടിക്കാനോ അല്ലെങ്കിൽ ദാനം ചോദിക്കാനോ ഒന്നും അല്ലല്ലോ പോകുന്നേ, അധ്വാനിച്ച് ജീവിക്കാനല്ലേ പോകുന്നേ. അപ്പോൾ എന്താ പറയുക, എന്നെ തൊഴിലുറപ്പിലേക്ക് അവർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോവാൻ തയ്യാറാണ്. കുഞ്ഞിനുകൂട്ടൻ മര്യാദയ്ക്ക് തന്നെ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്ലാനും പദ്ധതിയൊക്കെ ഇറക്കുന്നത്. അപ്പം കുഞ്ഞിനുകൂട്ടന് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സ്കൂളിൽ വരുന്നുണ്ട്. അതിന് ആഴ്ചയ്ക്ക് 2 ദിവസമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ്റെ കാര്യങ്ങൾ ഏകദേശമൊക്കെ ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്. കുഞ്ഞുണിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നത്. ഈ അൻപി മോള് ചില നേരത്ത് ഇരുന്നുകൊണ്ട് കുറുമ്പ് കാണിക്കണത് അവന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ദേ അവന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ തലക്കിട്ട് രണ്ട് മുട്ടൊക്കെയാണ് കേട്ടോ മുട്ടുന്നത്. കുഞ്ഞിന് കൂട്ടനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കുളിക്കാൻ പോലും ഈ പെണ്ണ് സ്വസ്ഥമായിട്ട് വിടൂലേന്ന് തോന്നുന്നു കുഞ്ഞിനുകൂട്ടനെ ഓർക്കണത്. തലക്കെട്ടൊക്കെ രണ്ട് മുട്ടൊക്കെ മുട്ടുന്നുണ്ട്. കാരണം കുളിപ്പിക്കാൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വന്ന് മടി കയറിയത് കണ്ടോ. ഇനി എനിക്കൊരു വലിയ വെല്ലുവിളിയാണ് കേട്ടോ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനുകൂട്ടനെ എടുത്തോണ്ട് പോകുന്നത്. കാരണം അൻവി മോള് നിലത്തിക്കൂല, കുഞ്ഞിനൊക്കെയാണെങ്കിൽ കുളിക്കാണ്ട് ദേഷ്യം ഒന്നും പറയണ്ട. രാവിലെ അൻവി മോൾ ഉറങ്ങിയില്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. ഉറങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ഞാൻ ജോലികൾ കുഞ്ഞിനുകൂട്ടൻ്റെ കാര്യങ്ങൾ ആദ്യം നോക്കിയിട്ട് ബാക്കി ജോലികളൊക്കെ അൻവി മോൾ എണീക്കുന്നതിന് മുമ്പ് ഒരുവിധം ചെയ്ത് തീർക്കും കേട്ടോ. എണ്ണക്കുപ്പി അവിടെ വെച്ചപ്പോൾ അതെടുക്കാൻ വേണ്ടി ഓടുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ കുഞ്ഞിനുമുത്തിനെ കുളിപ്പിച്ചിട്ട് വന്നപ്പോഴത്തേന് അൻവിമോള് കുറച്ച് കരഞ്ഞു കേട്ടോ. കാരണം ബാത്റൂമിൻ്റെ വാതൊക്കെ വന്നിരുന്ന് കതകിനിട്ട് അടിയും കരച്ചിലും തന്നെയായിരുന്നേ. അപ്പം ഞാൻ അൻവിമോളെയും കൂടി പെട്ടെന്ന് കുളിപ്പിച്ചുകൊണ്ട് വന്നേ. അപ്പം രണ്ടുപേർക്കും ഓരോ മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്തിട്ടേ അൻവിമോളെ കിടത്തി ഉറക്കാം, കുഞ്ഞിനെ അവിടെ ഇരുന്ന് കളിച്ചോളും, ബാക്കി പണികൾ പെട്ടെന്ന് തീർക്കാം. എന്നിട്ട് വേണം കുഞ്ഞിനെ കൊണ്ട് കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ വീഡിയോ എന്താ പറയുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.